ഹലോ, നമുക്ക് മാങ്ങയും പാവയ്ക്കയും പാലൊഴിഞ്ഞ് വെച്ചാലോ? പാൽക്കറി ഉണ്ടാക്കിയാലോ? തേങ്ങാപ്പാലിൽ നമുക്കൊരു പാൽക്കറി ഉണ്ടാക്കിയിട്ട് വരാം. മാങ്ങ, പാവയ്ക്ക. പാവയ്ക്കയും മാങ്ങയും സബോള, നമ്മുടെ ഉള്ളി, ഇഞ്ചി, വേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് തിരുമ്മി വയ്ക്കാം. ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂൺ. ഇത്ര ഇട്ടിട്ട് ഒന്ന് നമുക്ക് തിരുമ്മി വയ്ക്കാം. നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ തിരുമ്മണം. പച്ചമുളകും ഇടാം കേട്ടോ. ഞാൻ പച്ചമുളക് ഇപ്പോൾ ഇടാഞ്ഞ എന്താണെന്നറിയാമോ? പച്ചമുളക് ഇട്ടാൽ എൻ്റെ കൈ പുകയും. അപ്പോൾ നമ്മൾക്ക് കറി വെക്കാൻ നേരത്ത് നമുക്ക് പച്ചമുളക് അതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇട്ട് നമുക്കൊന്ന് തിരുമ്മി വെക്കാം. അപ്പം ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുളകും ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. കാന്താരി മുളക് തന്നെ ഇടണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചമുളക് ഇട്ടോളൂ. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരം അതവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് തേങ്ങാപ്പാലൊന്ന് റെഡിയാക്കിയിട്ട് വരാം.
നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മള് തിരുമ്മി വെച്ചില്ലേ, എല്ലാം ഇട്ട് പാവയ്ക്കയും ഇതൊക്കെ ഇട്ട് തിരുമ്മി വെച്ചില്ലേ, അത് നമുക്ക് ചീഞ്ചട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിന്റെ തേങ്ങാപ്പാലില് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ പാലിൽ കിടന്നാണ് വേവേണ്ടത്. ഈ പാലിൽ കിടന്ന് നമ്മുടെ പാവയ്ക്കയും മാങ്ങയും ഒന്ന് വെന്ത് കഴിയുമ്പോഴാണ് നമ്മള് അടുത്ത പാലൊഴിച്ചു കൊടുക്കുക. അപ്പൊ ഒന്ന് വേവട്ടെ, അത്ര നേരം അവിടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ തേങ്ങാപ്പാലിൽ കിടന്ന് ആദ്യ രണ്ടാം പാലിൽ കിടന്ന് മാങ്ങയും പാവയ്ക്കയും വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം.
രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടാം പാലിൽ കിടന്ന് ഒന്ന് തിളച്ച് കഴിയുമ്പോ കറി ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോ നമുക്ക് ഓഫ് ചെയ്യാട്ടോ. ഒത്തിരി തിളപ്പിക്കണ്ട, ഒന്ന് തിളച്ചാ മതി. നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചില്ലേ, ആ രണ്ടാം പാലിൽ കിടന്ന് എന്തായാലും മാങ്ങയും പാവയ്ക്കയും വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. മാങ്ങ അവിടെ ഇരുന്ന് തിളക്കട്ടെ, നമ്മുടെ അടുപ്പിലിരുന്ന്. അപ്പത്തേക്ക് നമുക്ക് ഒരു ഇത് വറക്കാനുള്ള കടുപൊട്ടിക്കാനുള്ള ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കടുകൊന്ന് പൊട്ടി വരട്ടെ. ഞാൻ ഇങ്ങനെ ഒരു പാത്രം വെച്ചത് എന്താണെന്നറിയാമോ? കടുക് പൊട്ടുമ്പോ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലേക്കൊക്കെ വീഴൂലേ, അപ്പൊ അതുകൊണ്ടാട്ടോ അങ്ങനെ ഒരു പാത്രം വെച്ചേക്കണേ. നിങ്ങക്ക് കാണാൻ പറ്റൂല്ലെങ്കിലും ഞാൻ ഇട്ട് കൊടുക്കണ കാണാലോ, അപ്പൊ അതുകൊണ്ടാട്ടോ. ഇനി നമുക്കൊരു ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നത് നിങ്ങക്ക് കാണാലോ, അല്ലെങ്കിൽ ആ പൊട്ടി തെറിക്കുമ്പോ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ മൊത്തം വീഴുവേ. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ ഇടണേ വെച്ചേക്കണേ. അപ്പൊ നമ്മൾക്ക് ഉം ഇത് ഇട്ട് കൊടുത്താൽ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയുടെ കൂടെ രണ്ട് ഉണക്കമുളകും കൂടി നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഹലോ, നമുക്കുണ്ടല്ലോ മാങ്ങാക്കറി ഏകദേശം ദേ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടുക് പൊട്ടിച്ചത് ഇതിലേക്ക് താളിച്ചു കൊടുക്കാം. താളിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനെല്ലാം താളിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് രണ്ട് വേപ്പില തണ്ടും കൂടി ഇട്ട് കൊടുക്കാം. തണ്ടോടുകൂടി തണ്ടോടുകൂടി രണ്ട് വേപ്പില തണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. നമ്മുടെ മാങ്ങ റെഡിയായി. മാങ്ങയും പാവയ്ക്കയും കൂടി നമുക്ക് റെഡിയായി. ഇതെല്ലാരും ചെയ്ത് നോക്കണേ.